ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന കഥ ഭരത ചരിത്രം ആണ്. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉള്ള കഥകൾക്കോ ഒന്നും യാതൊരു മാറ്റവും ഒരു കാലവും ഉണ്ടാവില്ല. പക്ഷെ പറയുന്നതിൽ പറയുന്നവരുടെ അറിവിനനുസരിച്ചിട്ടും ശൈലിക്കനുസരിച്ചിട്ടും ചില മാറ്റങ്ങളുണ്ടാവാം, അത്രയേ ഉള്ളൂ. കഥ ഒക്കെ ഒന്ന് തന്നെ. പക്ഷേ എത്ര കേട്ടാലും നമുക്ക് ഭഗവത് കഥകളിൽ നിന്ന് മാറാൻ കഴിയില്ല. കേൾക്കുന്തോറും ആകാംക്ഷ കൂടി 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 വരും. ഇനിയും കേൾക്കണം, ഇനിയും കേൾക്കണം. അതാണ് ഭക്തന്മാരുടെ പ്രത്യേകത. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന കഥ ഭരത ചരിത്രമാണ്. ബ്രഹ്മനിഷ്ഠയിലെ വളരെ തൽപരൻ ആയിരുന്ന ഭരത രാജാവിൻ്റെ ജീവിതം ഈ ലോകത്തിന് ഒരു പാഠമായി തീർന്നിരിക്കുകയാണ്. ഓരോരുത്തരുടെ ജീവിതം കൊണ്ട് ഓരോരുത്തരും ഓരോ പാഠമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം വാർദ്ധക്യത്തിൻ്റെ ആരംഭദശയിൽ രാജ്യഭാരമൊക്കെ മക്കളിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു. സർവസംഗ പരിത്യാഗം ചെയ്തു. മക്കൾക്കൊക്കെ ഭൂമിയൊക്കെ വീതിച്ചു കൊടുത്തു. രാജ്യഭരണമൊക്കെ അവരെ ഏൽപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം സന്യസിച്ച് തപോനിഷ്ഠയ്ക്കായിട്ട് ചക്രനദീതീരത്തുള്ള പുലഹാശ്രമം എന്ന് പ്രസിദ്ധായ സ്ഥലത്തേക്ക് പോയി. സാധാരണഗതിയിൽ ഹിമാലയത്തിൽ അല്ലെങ്കിൽ നദിക്കരയിലൊക്കെയാണ് തപസ്സിരിക്കാൻ പോവുക. അവിടെ ഒരു പർണശാലയൊക്കെ കെട്ടി ക്രിയായോഗം കൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി. നല്ല കൃഷ്ണഭക്തനാണ് അദ്ദേഹം. അങ്ങനെ കുറച്ചു കാലമൊക്കെ കഴിഞ്ഞു. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളൊക്കെ വളരാൻ തുടങ്ങി. ആധ്യാത്മിക ഭാവം നല്ലവണ്ണം സ്ഫുരിക്കാനും തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പതിവ് പോലെ പുഴയിലേക്ക് കുളിക്കാൻ പോയി.
എല്ലാവരും പുഴയുടെ തീരത്താണ് അധിക ആളുകളും തപസ്സിരിക്കുക. വനത്തിൽ, പുഴ വനത്തിൽ കൂടെയാണല്ലോ ഒഴുകുക, അല്ലെങ്കിൽ ഹിമാലയ പർവ്വതങ്ങളിൽ അങ്ങനെയൊക്കെയാണ് തപസ്സിരിക്കുക. അപ്പോൾ പുഴയുടെ വക്കത്ത് ഉള്ള നദിയിൽ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് കരക്കിരുന്ന് ജപിക്കുമ്പോൾ ഒരു മാൻപേട വന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു സിംഹഗർജനം കേട്ടു. മാൻപേട ഭയപ്പെട്ട് വെള്ളത്തിലേക്കാണ്ട് വീണു. വെള്ളത്തിലേക്ക് വീണതോടെ ഗർഭിണിയായിരുന്ന ആ സാധുമൃഗം പ്രസവിക്കലും മരിക്കലും ഒന്നിച്ചു കഴിഞ്ഞു. പേടിച്ചു മരിച്ചു എന്ന് പറയാവും ശരി. അപ്പോ പ്രസവിച്ച മാൻകുട്ടി പുഴയിൽ വീണ് ഒഴുക്കിൽപ്പെട്ട് അങ്ങനെ ഒഴുകിപ്പോവാൻ തുടങ്ങി. ജനിച്ച് ഭൂമിയിൽ വീണ ഉടനെ മരിക്കാൻ തുടങ്ങുന്ന ആ മൃഗക്കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ രാജാവിൻ്റെ ജീവകാരുണ്യം സമ്മതിച്ചില്ല. തപസ്സിരിക്കാൻ വന്നതാ എന്നൊക്കെയാണ് മറന്നു രാജാവ്. അതിനാൽ അനാഥമായി തീർന്ന ആ മാൻകുഞ്ഞ് മാൻകുഞ്ഞിനെ എടുത്തുകൊണ്ട് അദ്ദേഹം ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. എല്ലാം ഉപേക്ഷിച്ച സന്യസ്തനായ ഒരാൾക്ക് തൻ്റെ ശരീരത്തിൽ പോലും ചിന്തയോ ഇച്ഛയോ ഉണ്ടാവാൻ പാടില്ല. ആ അങ്ങനെയാണ് വേണ്ടത്. പക്ഷെ ആ നിലയൊക്കെ രാജാവ് അങ്ങോട്ട് മറന്നു. താൻ ഉപേക്ഷിച്ചാൽ മരിച്ചു പോവും എന്ന് തോന്നിയതാണ് ആ മൃഗക്കുട്ടിയെ അദ്ദേഹം എടുത്തുകൊണ്ടു പോന്നത്. പക്ഷേ അത് തന്നെ അദ്ദേഹത്തിന് കെട്ടാനുള്ളൊരു കയറുമായി. ലോകത്തിലെ എത്രയോ ജീവികൾ ജനിക്കണു മരിക്കണു അല്ലേ, ചെയ്യുന്നുണ്ട്. ജനനം ഉണ്ടെങ്കിൽ മരണം ഉണ്ടാവും. അങ്ങനെ ജനിക്കും മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? എന്നാ എല്ലാം സർവജ്ഞനായ ഈശ്വരൻ്റെ അനിഷേധ്യമായ ഏക ശാസനത്തിന് കീഴിലാണെന്നത് തർക്കമറ്റ സംഗതിയാണ്. ആർക്കും അതിനെ അന്യഥാകരിക്കാനും വയ്യ. അതിനാൽ ആരും ആരുടെയും ജനനത്തിനും മരണത്തിനും ഒന്നും ഉത്തരവാദിയല്ല എന്ന് ഇതൊന്ന് മനസ്സിലാക്കുക. എങ്കിലും ജീവികളിലെ കാരുണ്യവും അവരുടെ ദുഃഖത്തിലും ആപത്തിലും സഹതാപവും സഹായം ചെയ്യുന്നതിൽ ഉത്സുകതയും വേണം താനും. ഇതാണല്ലോ ലോക നിയമം. ഈ നിയമത്തെ അപേക്ഷിച്ചു നോക്കുമ്പോഴോ ഭരതമഹർഷി മാൻകുട്ടിയെ കരയ്ക്ക് കയറ്റി വെച്ചാൽ മതിയായിരുന്നു, ജീവൻ രക്ഷിച്ചാൽ മതിയായിരുന്നു.
പോരെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വല്ല ആഹാരമൊക്കെ കൊടുത്ത് അതിനെ നടക്കാറായാൽ കാട്ടിലേക്ക് വിട്ടയച്ചാൽ മതിയായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെയല്ല ചെയ്തത്. ഒരു ഗൃഹസ്ഥൻ തൻ്റെ പുത്രനെ എന്ന പോലെ സ്നേഹവാത്സ്യങ്ങളോ വാത്സല്യങ്ങളോടൊക്കെ അദ്ദേഹം തൻ്റെ മകനെ വളർത്തും പോലെ ആ മാൻപേടയെ വളർത്താൻ തുടങ്ങി. അപ്പോൾ കാലം കൊണ്ട് പിതൃപുത്ര ബന്ധം പോലുള്ളൊരു ബന്ധം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു ബന്ധനവും ആയി തീർന്നു. അതാ ഉണ്ടായത്. കുടുംബ അല്ലേ, സ്വന്തം ഗൃഹ കുടുംബാദി ബന്ധങ്ങൾ ബ്രഹ്മനിഷ്ഠയ്ക്ക് തടസ്സാവുമെന്ന് കരുതിയിട്ടാണല്ലോ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് താൻ കാട്ടിലേക്ക് തപസ്സിന് പോന്നത്. അവിടെയും ഒരു കുടുംബ ബന്ധം ഉണ്ടായാൽ പിന്നെ ഗൃഹവും വനവും തമ്മിൽ എന്താ വ്യത്യാസം? പ്രാരാബ്ധ ശക്തി കൊണ്ടാണോ അതോ മായാവൈഭവം കൊണ്ടാണോ എന്തോ ആവോ, ഇതൊന്നും അദ്ദേഹം ആലോചിച്ചില്ല. ദിവസേന ഓരോ ദിവസവും മാൻകുട്ടിയിലെ പ്രീതി കൂടി കൂടി വന്നു, സ്നേഹം കൂടി കൂടി വന്നു. അങ്ങനെ സ്നേഹത്തോടെ വളർത്താനും തുടങ്ങി. അതുകൊണ്ട് എന്താ ഉണ്ടായത് അറിയോ? ബ്രഹ്മനിഷ്ഠ ശിഥിലമായി. ഈശ്വരാരാധനത്തിനുള്ള സമയമൊക്കെ കുറഞ്ഞു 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 വന്നു. എപ്പോഴും മാൻകുട്ടിയുടെ വിചാരം തന്നെയായി. ഒരു വസ്തുവിനെ വിചാരിക്ക എന്ന് വന്നാൽ മനസ്സ് ആ സ്വരൂപമായി തീരും എന്നാണല്ലോ പറയാറ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും മാനിൻ്റെ ആകൃതിയായി തീർന്നു. നാടും വീടും എന്ന് വേണ്ട എല്ലാം ഉപേക്ഷിച്ച ഒരാൾക്ക് അവസാനം ഒരു മാനിനെ വിടാൻ വയ്യാതായി തീർന്നു എന്നാൽ എന്താണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക? ഒരു നിവൃത്തിയില്ല. മായാവൈഭവം അല്ലാതെ എന്താ ഇപ്പം ഇതിനൊക്കെ പറയുക? ഏതായാലും അദ്ദേഹത്തിൻ്റെ ശേഷിച്ച ശിഷ്ടജീവിതം ആ നിലയ്ക്ക് തന്നെ ഒഴുകി മൃത്യുവാകുന്ന പൂർണ്ണ വിരാമത്തിലെത്തി അല്ലേ? നമ്മുടെ ജീവിതത്തിനൊരു അവസാനം ഉണ്ടല്ലോ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മരണാസന്നനായി അദ്ദേഹം. അങ്ങനെ പുത്രൻ എന്ന പോലെ മുന്നിൽ കണ്ണീരൊഴുക്കി നിൽക്കുന്ന മാനിനെ അദ്ദേഹം നോക്കി പരിതപിച്ചുകൊണ്ട് ആണ് അദ്ദേഹം മരിച്ചത്.
എപ്പോഴും പറയും, എല്ലാവരും പറ ആഗ്രഹിക്കുന്ന എന്താ? മരണസമയത്ത് ഭവൽ ദർശനം, ഭഗവാന്റെ ദർശനം കിട്ടണേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. അതിനൊരു യോഗവും ഭാഗ്യമൊക്കെ വേണേ. ഭഗവത് ദർശനത്തോടു കൂടിയിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാൻ ഒരു യോഗം വേണം. പക്ഷേ രാജാവിന് അതുണ്ടായില്ല. അദ്ദേഹം മാനിനെ സ്മരിച്ചുകൊണ്ടും മാനിനെ നോക്കിക്കൊണ്ടുമാണ് മരിച്ചത്. അതിനാൽ അധികം താമസിയാതെ അതേ കാട്ടിൽ തന്നെ ഒരു മാനായി അദ്ദേഹം ജനിച്ചു. എന്തിനെ വിചാരിച്ചുകൊണ്ടാണോ ഒരാൾ മരിക്കുന്നത് അതായിത്തീരും എന്നാണല്ലോ വൈദിക സിദ്ധാന്തം. അതിനാൽ തന്നെ മാനായി തന്നെ ഭരതരാജാവ് ജനിക്കേണ്ടി വന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് ജന്മാന്തര സ്മരണയുണ്ടായി. കാരണം എന്താ? അദ്ദേഹം ശരിക്ക് ഒരു ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് ആ സ്മരണ ഉണ്ടായത്, അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാവില്ല. മാനായിട്ടും കൂടി തൻ്റെ ജന്മ മുൻജന്മവാസന കൊണ്ട് മുൻജന്മത്തില് നല്ല ഭക്തനായിരുന്നേ. അതുകൊണ്ടാണല്ലോ തപസ് ചെയ്യാനൊക്കെ പോയത്, അവിടുന്നാണല്ലോ മാൻകുട്ടിയെ കണ്ടതൊക്കെ. അപ്പോൾ ആ സ്മരണ ഉണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി താൻ തപസ്വിയായിരുന്നു എന്നും ജീവിതത്തിൻ്റെ വൈകല്യം കൊണ്ട് മൃഗമായി തീരേണ്ടി വന്നതാണെന്നും ഓർക്കാൻ കഴിഞ്ഞു. ഇനിയെങ്കിലും അങ്ങനെ പതിക്കാൻ ഇടയായി തീരരുതേ എന്ന് അദ്ദേഹത്തിന് ബോധമുണ്ടായി. അതുകൊണ്ട് തന്നെ ആകൃതി കൊണ്ട് മൃഗായണ അദ്ദേഹം അല്ലേ, എങ്കിലും ബുദ്ധിപൂർവകമായ ജീവിതം അദ്ദേഹം നയിച്ചു എന്നാ പറയണത്. മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഒന്നും അദ്ദേഹം പോയില്ല. അദ്ദേഹത്തിന് ഓർമ്മ വന്നേ. അങ്ങനെ അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ അവസാനം വരെ ഒരു തപസ്വിയുടെ നിലയിൽ കഴിച്ചുകൂട്ടി എന്നാ പറയണത്. അവസാനം പുഴയിൽ വീണ് മരിക്കുകയും ചെയ്തു. അങ്ങനെ പുഴയിൽ നിന്ന് കിട്ടിയ മൃഗശരീരം പുഴയിൽ തന്നെ വിട്ട് അദ്ദേഹം ശുദ്ധനായി തീർന്നു. പിന്നീട് ഒരു ബ്രാഹ്മണപുത്രനായിട്ടാണ് ജനിക്കുന്നത്. നമുക്ക് പല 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 ജന്മങ്ങൾ എടുക്കേണ്ടി വരും എന്നാ പറയണത്. പിന്നത്തെ ജന്മത്തിലെ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ജനിക്കുന്നതിന് മുമ്പ് ഗർഭോദരത്തിൽ വെച്ച് തന്നെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ എന്നർത്ഥം. ഇനി സംസാരത്തിലൊരു ജീവിയോടോ പദാർത്ഥത്തോടോ ബന്ധപ്പെടില്ലെന്ന പ്രതിജ്ഞയോടുകൂടിയാണ് അദ്ദേഹം ജനിച്ചത്. നല്ല പൂർവസ്മരണ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. അതിനൊക്കെ കാരണം എന്താ? ഭക്തനായതുകൊണ്ടാ. നല്ല തപസ്വിയായിരുന്നു, നല്ല ഭക്തനായിരുന്നു, അതുകൊണ്ടാണ് ആ ഓർമ്മ വന്നത്. സാധാരണക്കാർക്കൊന്നും മുൻജന്മ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ രാജാവിനുണ്ടായിരുന്നു. ആ പ്രതിജ്ഞ വേണ്ട പോലെ പരിപാലിക്കപ്പെടുകയും ചെയ്തു. ജനനം മുതൽക്ക് തന്നെ ഒരു ശബ്ദവും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഒരു ശബ്ദമൊന്നും ഉണ്ടാക്കാതെ വളർന്ന ആ കുട്ടിയെ അമ്മയും അച്ഛനും നാട്ടുകാരും വെറും ഒരു ജഡായിട്ടാണ് കരുതിയത്. കാരണം ഒരു മുണ്ടുമില്ല, ഒന്നും കേൾക്കൂല, ഒന്നും പറയൂല. അപ്പം എന്താ കരുതുക? ഒരു മൂഢനാണെന്നല്ലേ കരുതുക. പ്രായമൊക്കെ പ്രായമാരി കാത്തിക്കില്ലല്ലോ. അങ്ങനെ പ്രായമൊക്കെ അതാത് സമയത്ത് വളർച്ച വരുമ്പോൾ അതിനനുസരിച്ച് ചിലതൊക്കെ ചെയ്യാണ്ട് ബ്രാഹ്മണർക്ക്. പ്രായം വന്നപ്പോൾ അച്ഛൻ ഉപനയന ഒക്കെ കഴിപ്പിച്ചു. എങ്കിലും യാതൊന്നിലും ആ പുണ്യാത്മാവ് കുടുങ്ങിയില്ല. ശരീരം അടക്കമുള്ള എല്ലാ ലൗകിക വസ്തുക്കളിലും അദ്ദേഹം തീവ്ര വിരക്തനായി. ഒരാളുടെയെങ്കിലും മുഖത്ത് നോക്കേ, ഒരു ശബ്ദമെങ്കിലും പുറപ്പെടുവിക്കേ, എന്തെങ്കിലും ഒരു വാക്ക് പറയുകയേ ഒന്നും ചെയ്തില്ല. അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. അങ്ങനെ യൗവനത്തിലെത്തിയപ്പോൾ കാലം ഒരിക്കലും കാത്തു നിൽക്കില്ലല്ലോ അല്ലേ? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതൊക്കെയാണല്ലോ മനുഷ്യൻ്റെ ജീവിതഘട്ടങ്ങൾ. അങ്ങനെ യൗവനത്തിലെത്തി. അദ്ദേഹത്തെ വയലിൽ കൊണ്ടുപോയി വിളയ്ക്ക് കാവലിരുത്തി. വെച്ചാ ഒരു ബ്രഹ്മ അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നും മിണ്ടും പറയുമൊന്നുമില്ലല്ലോ, ഒരു രൂപം മാത്രം. അത് കണ്ടാൽ മൃഗങ്ങൾ മനുഷ്യനാണ് തങ്ങളെ ദ്രോഹിക്കുമെന്ന് വിചാരിച്ചിട്ട് വയലിലേക്ക് വിള നശിപ്പിക്കാൻ വരില്ല. അതുകൊണ്ടാണ് ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് വിളയ്ക്ക് കാവലിരുത്തിയത്. അവിടെ വെച്ച് ഒരു കാട്ടാള രാജാവ് നരബലിക്ക് പിടിച്ചു കൊണ്ടാണ് പോയി. മനുഷ്യനാണ്, മനുഷ്യനെയാണല്ലോ വേണ്ടത്, നരബലി എന്നല്ലേ പറയണത്. നരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. കൊല്ലാനായിട്ട് കഴുത്തിൽ വാൾ വെച്ചപ്പോൾ കൂടി ഒരു ശബ്ദം അദ്ദേഹം ഉണ്ടാക്കിയില്ല.
പരിഭ്രമി പരിഭ്രമിച്ചതുമില്ല, പേടിച്ചതുമില്ല, ഒന്നുമില്ല. ശരീരം കേവലം ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ഭദ്രകാളീ ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ട് രക്ഷിച്ചു. പിന്നെ ഒരിക്കൽ എന്താണ്ടായത് അറിയോ? രഹൂഗണ എന്ന് പേരായ രാജാവിൻ്റെ പല്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ചുകൊണ്ടുപോയി. കാരണം തണ്ടും തടിയൊക്കെ ഉണ്ടേ. പക്ഷെ യാതൊന്നിലും ശ്രദ്ധയോ ചിന്തയോ ഇല്ലാത്ത അദ്ദേഹത്തിന് പല്ലക്കിൻ്റെ കാര്യത്തിലും ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. പല്ലക്കിൽ രഹൂഗണൻ എന്ന രാജാവ് ഇരിക്കുന്നുണ്ട് എന്നുള്ളതൊന്നും അദ്ദേഹം ഓർത്തില്ല. എടുക്കാൻ പറഞ്ഞു, എടുത്തു. പല്ലക്കിൻ തണ്ട് ചുമലിലിരിക്കുന്നുണ്ടെങ്കിലും അതുമായി യാതൊരു ബന്ധവും ഇല്ലാതെയാണ് അദ്ദേഹം നടന്നത്. അതിനാൽ പല്ലക്കിൽ കിടക്കുന്ന രാജാവിന് ക്ലേശവും ഉപദ്രവവും തോന്നാൻ തുടങ്ങി. കാരണം ഒരു ഉറുമ്പിനെ കണ്ടാൽ അങ്ങോട്ട് ചാടും, വേറെ എന്തെങ്കിലും കണ്ടാൽ ഇങ്ങോട്ട് ചാടും. അപ്പോൾ തോളിലെ ഈ രാജാവിൻ്റെ പല്ലക്കിൻ്റെ തണ്ടാണെന്നുള്ള വിചാരമൊന്നും ഈ ബ്രാഹ്മണകുമാരനുണ്ടായില്ല. രഘുഗുണന് ദേഷ്യം വരാൻ തുടങ്ങി. അദ്ദേഹം താഴെ ഇറങ്ങി. പരമയോഗീശ്വരനും ബ്രഹ്മസ്വരൂപിയുമായ ഭരതമഹർഷിയെ ശിക്ഷിക്കാനുള്ള പുറപ്പാടായി. രാജാവിൻ്റെ സുഹൃതാതിരേകത്താലെ ആ മഹാത്മാവ് അപ്പോൾ ആദ്യമായിട്ട് വായി തുറന്നു സംസാരിച്ചു. ശബ്ദം പുറത്തു വന്നതോടെ രാജാവിന് അദ്ദേഹം മഹാത്മാവാണെന്നും തൻ്റെ പ്രവൃത്തി തെറ്റാണെന്നും തോന്നി. അതിനാൽ വേഗത്തിൽ ഭരതമഹർഷിയുടെ കാൽക്കൽ വീണ് അദ്ദേഹം മാപ്പ് അപേക്ഷിച്ചു, നമസ്കരിച്ചു. ജ്ഞാനം കൊടുത്ത് അനുഗ്രഹിപ്പാൻ അപേക്ഷിക്കുകയാണ് ചെയ്ത് ഭരതമഹർഷിയോട്. അതുവരെ മിണ്ടിയിട്ടില്ല. രാജാവിന് ജ്ഞാനം ഉപദേശിക്കപ്പെടുകയും ചെയ്തു. അഭിമാനമാണ് അജ്ഞാനത്തിൻ്റെ ബീജം. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നാനാതരത്തിലുള്ള അഭിമാനങ്ങളെ കൊണ്ട് ഓരോരുത്തരും വലയാണ്. ജീവത്വം കൂടി അഭിമാനമല്ലാതെ മറ്റൊന്നുമല്ല. അഭിമാനമില്ലാതായാലോ ജീവഭാവം കൂടെ നഷ്ടപ്പെടും. വസ്തുതാഭിമാനം പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടിയും പുറമേക്ക് വികസിച്ച് രാഗാദി വികാരങ്ങളെ കൊണ്ട് ആയിരക്കണക്കിലെ ശാഖോപശാഖകളായി ലോകം മുഴുവൻ നിറയണു. തൻ്റെ പരമാർത്ഥ സ്വരൂപം ഈ അഭിമാനത്താൽ മറയ്ക്കപ്പെടുന്നു. മറയ്ക്കപ്പെട്ട സ്വരൂപാവസ്ഥയെ മറന്നുകൊണ്ട് തന്നെ മറ്റെന്തൊക്കെയോ അഭിമാനങ്ങളെ പുലർത്തി കർമ്മങ്ങളെ വളർത്തുന്നു. അങ്ങനെ വളരുന്ന കർമ്മങ്ങൾ അതാത് കാലദേശങ്ങളിലെ നാനാ യോനികളിലെ ജനന മരണങ്ങളെ സൃഷ്ടിക്കണു എന്നാണ് പറയണത്. നമ്മുടെ ജന്മത്തിനൊക്കെ ഒരു കാരണമുണ്ടേ, അതാണ് പറയണത് ഭാഗവതത്തിൽ കൂടി. സൃഷ്ടികർമ്മങ്ങളെ വർദ്ധിക്കും തോറും ജനന മരണങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ അവസാനമില്ലാത്ത അജ്ഞാനക്കാട്ടിൽ ഓരോരോ ജീവനും വലയണു. വളരെ വളരെ ജന്മങ്ങൾ കഴിഞ്ഞാലും തൻ്റെ സ്വരൂപത്തെ ഓർമ്മിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും വേദശാസ്ത്രങ്ങളൊക്കെ പഠിക്കായികയൊന്നല്ല, പക്ഷേ എന്ത് പഠിച്ചാലും സംസാരത്തിലെ സത്യബുദ്ധി പോകുന്നില്ലെങ്കിൽ പിന്നെ എന്താ പ്രയോജനം? പഞ്ചേന്ദ്രിയങ്ങളും മനസ്സുമാകുന്ന കള്ളന്മാര് ഉള്ളിടത്തോളം വിവേകം ഓരോ ജന്മത്തിലും അപഹരിക്കുന്നു. അതിനാൽ തന്നെ അറിയേണ്ടത് അറിയാതെ തന്നെ ഓരോ ജന്മവും കഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ലോക സ്വഭാവമാണേ, നമ്മുടെ ആരുടെ കുറ്റമൊന്നുമല്ല. ഇത് ഇതാണ് ലോക സ്വഭാവം. അഭിജ്ഞന്മാര് ഈ സംസാരത്തെ ഒരിക്കലും സത്യമായി കരുതാറില്ല. മൂഢന്മാരാവട്ടെ അസത്യമായും കരുതാറില്ല. വേദശാസ്ത്രങ്ങളൊക്കെ പഠിച്ചാലും സത്യം അറിയുക എന്നുള്ളത് വിഷമം പിടിച്ചൊരു പണിയാണേ. തപസ്സുകൊണ്ടോ വിദ്യ കൊണ്ടോ മറ്റ് അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ഒന്നും തന്നെ സത്യമായ ആത്മജ്ഞാനം ഒരാൾക്ക് ഉണ്ടായി ദൃഢപ്പെടുകയും ഇല്ല. അത് സംഭവ്യവുമല്ല. മഹാത്മാക്കളായ സജ്ജനങ്ങളുടെ ആശംസയാണ് അതിന് ഏറ്റവും എളുപ്പമായ മാർഗം. മഹജ്ജനങ്ങള് കരുണാനിധികളാണ് മഹാന്മാര്. അവരെ സേവിച്ചാലോ ഒരിക്കലും വെറുതെ ആവില്ല. മിക്കവാറും അങ്ങനെ ഒരു മാർഗേ ആത്മജ്ഞാനത്തിനുള്ളൂ എന്നുകൂടി അറിയണം. സംസാരം ഒരു കാട് പോലെയാണെന്ന് തന്നെ പറയാം. ഭയങ്കരമായ ഒരു കാട്ടിൽ കൂരിരുട്ടത്ത് വഴിയറിയാതെ ഒറ്റയ്ക്ക് ഒരാൾ എത്തിപ്പെട്ടാലത്തെ അനുഭവമാണ് പ്രപഞ്ചത്തിലെ അവിവേകിയായ ഒരാൾക്കുള്ളത്. കള്ളന്മാരും വന്യമൃഗങ്ങളും ദുർഗമാർഗങ്ങളും ഒക്കെയാണല്ലോ കാട്ടിലത്തെ അനുഭവം. അതിൽ പെട്ടാലത്തെ സ്ഥിതി എന്താ? അതൊക്കെ തന്നെയാണ് പ്രപഞ്ചത്തിലെയും സംഭവം. വിവേകമാകുന്ന ദൃഷ്ടി അടഞ്ഞ് അന്ധകാര സ്വരൂപം ആയിരിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളും മനസ്സുമാകുന്ന കള്ളന്മാരെ ജ്ഞാനമാകുന്ന കൈമുതലിനെ തട്ടിത്തെറിപ്പിക്കും. രാഗാദി വികാരങ്ങളാകുന്ന ക്രൂരമൃഗങ്ങളെ മുരണ്ട് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. പലവിധ കർത്തവ്യങ്ങളാകുന്ന അല്ലേ കുന്നും മേടും കൊണ്ട് ജീവിതമാർഗം ദുർഗമമായി തീരും. ഇങ്ങനെ നോക്കിയാൽ കാടും പ്രപഞ്ചത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അങ്ങക്കിപ്പോഴെങ്കിലും ഇതൊക്കെ അറിയാൻ സാധിച്ചുവല്ലോ. അതിനാൽ ഇനിയെങ്കിലും ഈ കാട്ടിൽ ഭ്രമിച്ച് തെണ്ടി നടക്കാതെ പുറത്തേക്ക് കടന്ന് തൻ്റെ മഹിമയെ അറിഞ്ഞ് അനുഭവിക്കാൻ ശ്രമിക്കൂ. ഇത്രയൊക്കെ അങ്ങോട്ട് ഉപദേശിച്ചു രഹൂഗുണനെ ഭരത മഹർഷി. എന്നിട്ടോ ജ്ഞാനത്തിലേക്ക് ഉണർത്തിവിട്ടു. അതിനുശേഷം ഭരത മഹർഷി അവിടെ നിന്നും അങ്ങോട്ട് പോയി. രാജാവ് അതോടെ വിരക്തനായി സന്യസിച്ച് കാട്ടിലേക്കും പോയി. ഒരു മഹാത്മാവിൻ്റെ സമ്പർക്കം എത്ര വേഗത്തിലാണ് അല്ലേ ഒരാളെ മുക്തനാക്കുന്നത്. ഇങ്ങനെയാണ് ഭരതചരിത്രം അവസാനിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിർ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ഈ ഭാഗവതത്തിലെ ഭരതചരിത്രം കേൾക്കുന്ന ഭക്തന്മാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ ഉപസംഹരിക്കുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.